ഇനി ഡോക്ടർ PK വാര്യരുടെ കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ആയുർവേദം എന്ന് പറയുന്ന ഈ ചികിത്സാ രീതിയെ ഈ ലോകം മുഴുവൻ എത്തിച്ച, അല്ലെങ്കിൽ മലയാളിയുടെ യശസ് നമ്മുടെ ലോകം മുഴുവൻ അറിയപ്പെടാനാക്കിയ ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് നമുക്കൊന്ന് സംസാരിക്കാം. ഇദ്ദേഹത്തിൻ്റെ നിഷ്കർഷകളെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ചിട്ടകളെക്കുറിച്ചും എങ്ങനെ ഈ മനുഷ്യൻ ഈ ഒരു പ്രസ്ഥാനത്തെ ഇത്രയും വലുതാക്കിയെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നും ഒന്നറിയാം. ഡോക്ടർ ബാലചന്ദ്രൻ എറണാകുളം KottakkalAryaVaidyaSalaയിലെ ചീഫ് ഫിസിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പത്നി ശ്രീമതി രാജലക്ഷ്മി, മകൾ പാർവതി. ലോകത്തിലെ തന്നെ ഏറ്റവും ഒരു വലിയ യൂണിവേഴ്സിറ്റി ഇവിടെ ഉള്ളപ്പോൾ എന്താണ് ഇങ്ങനെ ayurveda കോളേജിൽ പോയി പഠിക്കേണ്ടി വരുന്നത്? എന്താ?
അത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഡിപ്ലോമ കോഴ്സായിരുന്നു DAM.
ആ ശരി.
അപ്പോൾ BAM തിരുവനന്തപുരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു ഡയഗ്നോസിസ് രീതിക്കൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ? അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് അതായിരുന്നു, ഈ ചികിത്സിക്കുന്നതിനേക്കാളും ഈ രോഗം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അത്
അതൊരു എപ്പോഴും ഒരു പ്രാക്ടിക്കലായ രീതി തന്നെ ആയിരിക്കില്ലേ അതിന് ഏറ്റവും ഉത്തമമായിട്ടുണ്ടാകുക?
പ്രാക്ടിക്കൽ തന്നെ വേണം. അത് സാങ്കൃതികത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ അഭ്യാസാൽ പ്രാപ്യതേ ദൃഷ്ടി കർമ്മസിദ്ധി പ്രകാശിനി രത്നാദി സദ സജ്ഞാനം ന ശാസ്ത്രാദേവ ജായതയെന്ന്. ഇപ്പോൾ ഒരു സ്വർണത്തിൻ്റെ ഗുണം ഞങ്ങൾ പഠിക്കുന്നേക്കാൾ തട്ടാന്മാർക്കാവും കൂടുതലറിയാം, സ്വർണ്ണപ്പണിക്കാർക്ക്. ഇപ്പോൾ അനുഭവ സമ്പത്ത് തന്നെയാണ് ഏറ്റവും വലുത്. ശാസ്ത്രം ഇതിന് വഴി കാണിക്കാനുള്ള ചില വഴികാട്ടികളെന്ന് മാത്രമേ പറയൂ.
അച്ഛനെപ്പറ്റി തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച്, എന്താണ് ഈ അപൂർവ വ്യക്തിത്വം ഉണ്ടാവാൻ, അല്ലെങ്കിൽ എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അപൂർവത തോന്നിയിട്ടുള്ളത്? ഇപ്പോൾ ഒരുപാട് ആയുർവേദം പഠിച്ച ആളുകളുണ്ട്, ഒരുപാട് ആയുർവേദം അറിയാവുന്ന ചികിത്സിക്കുന്ന ആളുകളുണ്ട്. എന്താണ് ഈ ഡോക്ടർ PK വാര്യർക്ക് കിട്ടിയ ഈ ഒരു പ്രത്യേകത എന്താണ്? ദൈവാനുഗ്രഹം എന്ന് അദ്ദേഹം വളരെ എളിമയോടുകൂടി പറയും, പക്ഷേ ഒരു മനുഷ്യൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടാവും.
അപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ എളിമ, ആ ലാളിത്യം, വിനയം, ഇത്രയും ഞാൻ അച്ഛനെ പറ്റി പറയണത് അബദ്ധമാണ്.
ഒരിക്കലും അല്ല, അത് ഏത് മലയാളിയും അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം എവിടെ പോയാലും ഈ സ്ഥാപനത്തിലെ ഏറ്റവും ചെറിയൊരാളോട് പെരുമാറണത് കണ്ടാൽ ഒരുപോലെയാണ്.
ഒരു കോമൺ ഓഡിയൻസിന് അറിയാൻ ആഗ്രഹം അതല്ല, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ, അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനൊരു അസുഖം വന്നാൽ ചികിത്സിക്കുന്ന രീതിയും, അദ്ദേഹം അദ്ദേഹത്തെ എങ്ങനെ നോക്കുന്നു, അതൊക്കെ അറിയാൻ നമുക്കൊരാഗ്രഹം തോന്നും.
4 മണിയായി എണീക്കും. അതിപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അലാറമൊന്നും വേണ്ടാന്ന്.
ആ ശരി.
3:45 4 എണീച്ചു, കുറച്ച് വ്യായാമം ചെയ്യും. കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകും. വല്യമാമൻ്റെ അവിടെ വിളക്ക് വയ്ക്കും. വല്യമാമൻ എന്ന് പറഞ്ഞാൽ സ്ഥാപകൻ. അവിടെ അദ്ദേഹത്തിൻ്റെ PS Warrier, അത് അച്ഛൻ്റെയും വല്യമാമനാണ്.
ഡോക്ടർ PS Warrier നമ്മൾ പറഞ്ഞു.
അവിടെ വിളക്ക് വയ്ക്കും. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമാധിയുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി വിളക്ക് വെച്ച് തൊഴുത് നേരെ അമ്പലത്തിലേക്ക് വരും. അപ്പോഴേക്ക് പൂജ കാലമായിട്ടുണ്ടാവും. പൂജ കഴിഞ്ഞാൽ പിന്നെ തൊഴുത് അദ്ദേഹം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, കാപ്പിയും പലഹാരമൊന്നുമില്ല.
ആ ശരി.
ഈ ഇളനീര്, ഇങ്ങനെയൊക്കെയാണ് കഴിക്കുക. ഉച്ചയ്ക്ക് മാത്രമേ ഊണുള്ളൂ.
വിശക്കാൻ പാടുണ്ടോ? നമ്മൾ ഒരുപാട് വിശക്കുന്ന നമ്മുടെ ശരീരത്തിന് ദോഷമല്ലേ? നമ്മുടെ ശരീരം ഭക്ഷണം ആവശ്യപ്പെടുമ്പോഴല്ലേ നമുക്ക് വിശക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണ്ടേ?
ഭക്ഷണം ആവശ്യത്തിനേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്.
ജീവിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണമാണ് പാടുള്ളൂ.
അതെ, ഇപ്പം മൃഗങ്ങളൊക്കെ നോക്കിക്കൊള്ളുണ്ട്, അവർ ആവശ്യമുള്ളല്ലേ കഴിക്കുള്ളൂ, വേണം തോന്നിയാലേ കഴിക്കുള്ളൂ. നമ്മളങ്ങനെയല്ല, നമ്മൾ നേരെ മറിച്ചാണ്. നമ്മൾ ഇന്നിപ്പോൾ രാവിലെ വണ്ടിക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടെങ്കിലും കഴിച്ചിട്ടാണ് പോവുക. പിന്നെ രാത്രി കഴിച്ചത് രാവിലെ ദഹിച്ചില്ലേ വേണമെന്ന് നോക്കിയിട്ടല്ല, പോവാറായി, ജോലിക്ക് പോവാറായി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്നാണ്. അപ്പോൾ ആവശ്യമുണ്ടോ ദേഹത്തിനെ നോക്കിയിട്ടല്ല നമ്മൾ കഴിക്കണത്. അവിടെയാണ് നമുക്ക് പറ്റുന്ന തെറ്റ് മുഴുവൻ. ഈ CRR Varma പ്രകൃതി ചികിത്സക്കാരൻ അദ്ദേഹം പറഞ്ഞു, ഇന്നിപ്പം എൻവേരിയബിളായിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന സാമ്പാറും രസവും ഇല്ലാണ്ടാക്കിയാൽ തന്നെ നമ്മൾ സൂക്കേട് പകുതി പോകുന്നതാണ് പറയുക. ഈ സദ്യക്ക് പോകുമ്പോൾ ഈ സാമ്പാറും രസം കൂട്ടാണ്ട് കഴിച്ചാൽ മതി, എന്നാൽ ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ ശരി.
ഞാനത് പരീക്ഷിച്ച് നോക്കി, കാര്യം ശരിയാണ്. വയറ്റിൽ ഉപദ്രവവും നീറലോ എരിച്ചിലോ ഒന്നും ഉണ്ടാവില്ല ഈ സാമ്പാറും രസവും കൂട്ടിയിട്ടില്ലെങ്കിൽ. നമ്മളെ കാളിന് ഓലിനും എരിശ്ശേരിയൊക്കെ പാട് കൂട്ടി കഴിച്ചാൽ ഒരു തകരാറും വരില്ല.